നമ്മുടെ നാട്ടിലത്തെ മന്തിയുടെ വീഡിയോ ചെയ്യുമ്പോഴേ ഒരുപാട് കമന്റ്സ് കാണാറുണ്ട്, ഇതൊന്നും മന്തിയല്ല, മന്തി കഴിക്കണമെങ്കിൽ ദുബായിക്ക് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫൈനലി ഞാൻ ദുബായിക്ക് വന്നേക്കാണ്. നമുക്ക് നോക്കി നോക്കാം ഇവിടുത്തെ മന്തി എങ്ങനെയുണ്ട്.
ഉണ്ടോ ദുബായിൽ ഞാൻ ട്രൈ ചെയ്ത മൂന്ന് കിടിലൻ മന്തി സ്പോട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് വർക്കയിലുള്ള കസസൽ മന്തിയാണ്. ഇവിടുത്തെ മട്ടൻ ഹനീത് ട്രൈ ചെയ്യാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓസ്ട്രേലിയൻ മട്ടനാണ് ഇവർ യൂസ് ചെയ്യണത്. ഈ ഒരു പോർഷന് നൂറ്റി ഇരുപത്തി മൂന്ന് ദിറംസ് ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്.
നമ്മൾ പൂ പോലത്തെ മട്ടൻ എന്ന് പറയില്ലേ, അതുപോലത്തെ മട്ടൻ ആയിരുന്നു. അത്രയും സോഫ്റ്റ് ആയിരുന്നു. മയോണൈസ് ഇല്ലാത്ത വിഷമം പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു.
കിസൈസിലുള്ള ടിബ മന്തിയാണ് നമ്മുടെ സെക്കൻഡ് സ്പോട്ട്. ഇവിടുത്തെ മട്ടൻ ഹനീദിന്റെ ഷോൾഡർ പീസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. എഴുപത്തി ആറ് ദിറംസ് ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്.
രണ്ട് ടൈപ്പ് റൈസും കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. മീറ്റിന്റെ ക്വാളിറ്റി ആയാലും ഫ്ലേവർ ആയാലും നെക്സ്റ്റ് ലെവലാണ്. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്.
നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏതോ ഒരു പാലസിലാന്ന് തോന്നുന്നു, വേറെ എവിടെയല്ല, ദേര മക്തൂം സ്ട്രീറ്റിലുള്ള സിയുൻ മന്തിയിലാണ്.
ഇവിടുത്തെ കബ്സ റൈസിന് എന്തോ ഒരു മാജിക് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രയും ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസാണ് ഇവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹനീതില്ലാത്ത ഒരു വിഷമം പോലും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. അത്രയ്ക്കുള്ള മദ്ഫൂനാണ് ഇവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നാട്ടിലുള്ളവർക്ക് നാട്ടിലെ മന്തി, യു എയിലുള്ളവർക്ക് ഇവിടുത്തെ മന്തി. എന്തായാലും എനിക്ക് രണ്ട് സ്റ്റൈൽ മന്തി ഇഷ്ടമാണ്. നിങ്ങളെ ഫേവറേറ്റ് മന്തി ഏതാണെന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.